ലൈഫില് ഒരു വേനലൊരു വർഷം ഉണ്ടാവും. ആ വേനലൊക്കെ കഴിഞ്ഞിപ്പോ ഒരു വർഷമാണ് നമ്മള്. ആ ഇപ്പൊ നല്ല നല്ല തണുത്ത നല്ല കാലഘട്ടമാണ്.
വർഷക്കാലത്തി
ഇതല്ല, ഇപ്പൊ അച്ഛന്റെ ഈ ഒരു മരണത്തിന്റെ ഒരു പ്രശ്നം കാര്യങ്ങളും ഉണ്ടായിരുന്ന ഒരു ഇതന്നെയുള്ളു പുള്ളിക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അല്ലെങ്കിൽ
എന്തൊരു ഒത്തൊരുമ നോക്ക്.
ക്യാമറമാൻ ഷെമിനൊപ്പം റിപ്പോർട്ടർ. ഞങ്ങൾ വീഡിയോ എടുക്കണ കുശുമ്പല്ലേ?
അതെ. ആ കണ്ട, ആ കണ്ട,
ഇത് ക്യാമറ ആണല്ലോ അവിടെ. എവിടെ തിരിഞ്ഞാലും ക്യാമറ എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്.
വെളിച്ചം
എങ്ങോട്ടാ പോണേ? പന്തും കൈ പിടിച്ചിട്ട് പോണ നിങ്ങള്
ഇങ്ങോട്ട് കാണാൻ നിങ്ങളെ
എവിടെയാണോ?
ഇവിടെ
ആ
ഇവരൊക്കെ കൈ പിടിച്ചിറക്കാം. ഇവർക്ക് കൈ പിടിച്ചിറക്കാൻ ഏകദേശം സ്റ്റാൻഡ് വെച്ചിറക്കുക. എനിക്ക് കൈ പിടിച്ചിറക്കാൻ പഠിച്ചത്
പ്രായം കുറച്ചായില്ലെന്ന് അതിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഒരു പത്താപ്പ്
കുഴപ്പമില്ല. ഇപ്പൊ പ്രായമായാലും കുഴപ്പമില്ല, നിങ്ങളൊക്കെ ഉണ്ടല്ലോ, ഏട്ടൻ പല എല്ലാവരും ഉണ്ടല്ലോ.
വീഴും വീഴും.
പിന്നെ ഇപ്പൊ എന്താ പ്രശ്നം? ഏ നേരത്തെ വെക്കല.
രണ്ട് മരുമക്കളായി അപ്പൊ പ്രായം.
പക്ഷെ ഇവിടെ ഒറ്റത്തടി ഇത് മാത്രമേ ഉള്ളൂ.
അതൊക്കെ നോക്കണം.
ഇതിനൊരു കൂട്ടായൊരു ഈശ്വര. അയ്യോ, പോസ്റ്റ് ഓഫീസ് ഓപ്പൺ ആണല്ലോ.
അപ്പൊ ഇത് കണ്ടിട്ട് ഇനി കൊറേ പേർക്ക് ഇത് ചൊറിയാൻ വരും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ആ ചോറിനോര് ചൊറിയല്ലോ,
കാട കല്യാണം കഴിച്ചു
പലതും കേക്കും.
മെല്ലെ മെല്ലെ മെല്ലെ.
പക്ഷെ ഞങ്ങൾ ഹാപ്പിയാണ്.
ഞങ്ങള് ഹാപ്പിയാണ് പലർക്കും പലതും. പക്ഷെ ഇങ്ങനെ ഒരു മുഹൂർത്തം കാണാണ്ട് ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും
നല്ല രസമുണ്ടല്ലേ ഈ ഫ്രെയിം കാണാൻ?
നല്ല ഫോട്ടോ,
നല്ല ഫ്രെയിം അല്ലേ?
നല്ല കളറും കാര്യങ്ങളും.
നല്ല കളർ.
ഇവിടെ ഇവിടെ അത് അത് ബ്ലാക്ക് സൈഡ് ബ്ലാക്ക്.
വിറ്റിട്ട് അവരെ കല്യാണം കഴിച്ചു കൊടുക്കാം എന്ന് പൊന്നിനായാലും കുഞ്ഞിനായാലും വിചാരിച്ച ഒരാളായിരുന്നു ഞാൻ. പിന്നെ ആദ്യം മുതൽ നമുക്ക് എന്തെങ്കിലും ഉണ്ണോൾക്കായിട്ട് ഉണ്ടാക്കാം. പൊന്നായാലും കുഞ്ഞിനായാലും പറഞ്ഞു, ഉണ്ണോൾക്കുള്ളതല്ല അമ്മ, അതൊന്നും ചെയ്യണ്ട, അവർക്കായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം എന്നവർ പറഞ്ഞിട്ടു ഏയ് അത് അവർക്കുള്ളത് അച്ഛനും അമ്മയും എന്തെങ്കിലും ചെയ്തോളാം എന്ന് പറഞ്ഞവരാണ്. അവർക്ക് എന്തെങ്കിലും കൊടുക്കായിട്ട് അവർക്ക് ഇട്ട് പോകാൻ എന്തെങ്കിലും, അല്ലാണ്ട് ഒരുപാട് സ്ത്രീധനം എന്നുള്ള നിലയ്ക്ക് കൊടുക്കാനൊന്നും അന്നും ഇന്നും ഞങ്ങളുടെ കയ്യിലില്ല. അന്നേരം പരമാവധി ഞങ്ങളുടെ എന്തും ചെയ്യുക എന്ന് വിചാരിച്ചൊരു കാര്യമായിരുന്നു. പക്ഷെ അത് ഞങ്ങൾക്ക് ദൈവം ഓരോന്നിനും ഓരോ വിധിയാണ്. അപ്പോൾ ആ വിധി ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പം ഇതിൽ പലരും നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും വരുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് എന്തെങ്കിലും കാര്യം വരുമ്പോൾ പെട്ടെന്ന് ദേഷ്യം വരും, കാര്യങ്ങൾ വരും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് സമാധാനത്തിന് സമയം കിട്ടുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സമയമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇത് പരമാവധി ഞങ്ങളിപ്പോൾ എൻജോയ് ചെയ്യുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്, എല്ലാ അർത്ഥത്തിലും ഹാപ്പിയാണ് ഞങ്ങൾ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ നെഗറ്റീവ്
ഇവരുടെ മൂത്ത മോള്, അതായത് ഒളിച്ചോടിപ്പോയി കല്യാണമൊക്കെ ആലോചിച്ചിരുന്ന ആളുടെ കൂടെ അല്ലാതെ വേറൊരാളുടെ കൂടെ ഫ്രണ്ടിൻ്റെ കൂടെ പോയി അവർ കല്യാണമൊക്കെ കഴിച്ച് ജീവിച്ചു. അത് കഴിഞ്ഞിട്ട് അമ്മയും അപ്പനും ചാച്ചനൊക്കെ വന്ന് കുറേ അവളെ ഇങ്ങനെയാണ് വളർത്തിയത്, അങ്ങനെയായിരുന്നു, ഞങ്ങളങ്ങനെ വിചാരിച്ചില്ല, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം ഒരു ഫാമിലി വ്ളോഗർ എന്ന നിലയിൽ അവരുടെ കുടുംബത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ അവർ ഷെയർ ചെയ്യുമായിരുന്നു. അതുപോലെ ഇപ്പം മോള് പോയപ്പം കല്യാണം കഴിച്ചത് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളെല്ലാം പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇവർ തന്നെ ഇവരുടെ ചാനലിൽ പറഞ്ഞിട്ടുമുണ്ട്. പിന്നെ വന്നിട്ട് ഒരുപാട് ചാനലുകൾ അതെടുത്ത് റിയാക്ട് ചെയ്ത് ആ കുട്ടി തിരിച്ച് വന്നിട്ടാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ആ പറഞ്ഞ് അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ അങ്ങനെ പോയതല്ലേ ഇങ്ങനെ പോയതല്ലേ എന്നൊക്കെ ചോദിച്ച് അവരെ കളിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് അതേപോലെ തന്നെ സെയിം വേ കുഞ്ഞിനും കൂടെ പോയി കഴിഞ്ഞപ്പം അതൊരു ഏത് പേരൻസിനാണെങ്കിലും ഹാർട്ട് ബ്രേക്കിംഗ് മൊമെൻറ്റ്സാണ്. കാരണം ആദ്യത്തെ കുട്ടി പോയി ഒക്കെ തിരിച്ച് വന്ന് ഒരു ഓക്കെ ആയിട്ട് നിന്ന സമയത്ത് ആണ് പിന്നെ കല്യാണം നോർമൽ വേയിൽ ആലോചിച്ച് ഒക്കെ ഫിക്സാക്കി വെച്ചിരുന്ന ഒരു സമയത്ത് മോള് ഒരു സുപ്രഭാതത്തിലിറങ്ങി ആ വ്യക്തിയിലൂടെ പോയി കല്യാണം കഴിച്ച് അവരുടെ ജീവി അവരുടെ വീട്ടിൽ ജീവിക്കുന്നു. പേരൻസുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. രണ്ട് പേടത്ത് രണ്ട് ഭാഗത്തു നിന്നും ഒരുപാട് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു അവളങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു പറഞ്ഞ് പേരൻസും വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡീറ്റെയിലേക്ക് ഞാൻ പോകുന്നില്ല. കാരണം Uppum mulakum lite എന്ന് പറയുന്ന ചാനലിൽ നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. കാരണം അവരൊരു കുടുംബ വ്ളോഗറാണ്, ഫാമിലി വ്ളോഗറാണ്. അത് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളും വരുന്നു, ട്രീറ്റ്മെൻറ്റും. അപ്പോൾ ഏതൊരു മകളാണെങ്കിലും കല്യാണം കഴിച്ച് വേറൊരു വീട്ടിൽ പോയി കഴിയുമ്പോൾ സ്വന്തം വീടുമായിട്ട് എത്ര സ്നേഹിക്കുന്നവരാണ്, എത്ര നല്ല പൊന്നുപോലെ നോക്കുന്നവരാണേലും സ്വന്തം വീടെന്ന് ഓർക്കുമ്പോൾ ആ കണ്ണ് നിറയും, ആ ഒരു ഇതുണ്ട്. സ്വന്തം അപ്പനും അമ്മയും കൂടപ്പിറപ്പുകളില്ലാതെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ യാതൊരു കോണ്ടാക്റ്റും ഇല്ലാതെ ജീവിച്ച് കഴിയുമ്പോൾ അവൾക്ക് സാധാരണ രീതിയിൽ നമ്മൾക്കൊരു അസുഖം വന്നാൽ ഒട്ടും വയ്യാതെ കിടക്കുന്ന സമയത്ത് ആരൊക്കെ നോക്കാൻ നമ്മുടെ ചുറ്റുപാടുണ്ടെങ്കിലും നമ്മളാ നമ്മളാ അമ്മേ എന്നൊരു വിളി വിളിക്കും. നമുക്ക് സങ്കടം കരച്ചിൽ നമുക്ക് ഒരുപാട് ദുഃഖം വരുന്നൊരു സമയമുണ്ട്, അമ്മ ഉണ്ടായിരുന്നെങ്കിൽ അടുത്ത് എന്നു. അപ്പം അങ്ങനെ ഒരു കുഞ്ഞിന് പേരൻസും ഇല്ല കുടുംബവും ഇല്ലാതിരിക്കുമ്പോൾ ഒക്കെ അവർക്ക് ജസ്റ്റ് വീട്ടിൽ വന്ന് അവരുമായിട്ടൊരു ഒരു ഇതുണ്ട്. അപ്പോൾ അവരുടെ അച്ഛ അച്ചാച്ചൻ മരിച്ചു പോകുന്നു, അങ്ങനെയായിട്ട് അവർ വീട്ടിൽ വരുന്നു, പിന്നെ പേരൻസിനെ കാണുന്നു, വീട്ടിൽ നല്ല സന്തോഷമായിട്ട് ജീവിക്കും. സന്തോഷമായിട്ട് അവർ നല്ല രണ്ട് കൈയും നീട്ടി ചേച്ചിയാണെങ്കിലും അവരുടെ പേരൻസാണെങ്കിലും പിന്നെ ആ കുഞ്ഞ് രണ്ട് മക്കളുണ്ട് അവരാണെങ്കിലും എല്ലാവരും ഒരുപാട് സന്തോഷത്തോടെ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് ആ ഒരു മൊമെൻറ്റ്. അത് ഏതൊരു പേരൻസിനും എന്താ പറയുന്നത് ഒരുപാട് മക്കളെ എങ്ങനെ പോയെന്ന് പറഞ്ഞാലും തിരിച്ച് വന്നു കഴിയുമ്പോൾ നീ ഈ വീട്ടിൽ കയറരുതെന്ന് ഒരിക്കലും പറയത്തില്ല. അപ്പം ആരൊക്കെ അതിനെ ഒരുപാട് എതിര് പറഞ്ഞാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും കുടുംബം, പേരൻസ് നമുക്കത്രയും എളുപ്പത്തിൽ മറന്ന് ബന്ധമില്ല എന്നും പറഞ്ഞ് മുറിച്ച് കട്ട് ചെയ്ത് പോകാൻ പറ്റുന്നൊന്നുമല്ല. ചിലപ്പം ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടായിരിക്കും നമ്മുടെ പുറകിൽ. നീ അങ്ങനെ പറ, അവരില്ലാതെ നിനക്ക് ജീവിക്കാൻ പറ്റും, അവരില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു തരാൻ ഒരുപാട് പേരുണ്ടായിരിക്കും. പക്ഷേ ഒരു പേരൻസ് അല്ലെങ്കിലൊരു സഹോദരി സഹോദരന്മാർ നിൽക്കുന്ന പോലെ വേറെ ആരും ഒരിക്കലും നിന്ന് നമ്മളെ നമ്മളെ നോക്കി സഹകരിച്ച് നമ്മളെ ശുശ്രൂഷിച്ച് ആരും പോയില്ല. എല്ലാവർക്കും ഒരു ലിമിറ്റേഷൻ ഉണ്ടാവും, എത്രയൊക്കെ വലിയ അടുത്ത ആളുകളാണെന്ന് പറഞ്ഞാലും. അതുകൊണ്ട് എന്തായാലും ആ ഒരു പേരൻസും കുട്ടികളും ഒരുമിച്ച് വന്നു. നാട്ടുകാരെന്ത് പറഞ്ഞാലും ബാക്കിയുള്ളവരെന്ത് പറഞ്ഞാലും അവരതിനൊന്നും ഒരു വില കൽപ്പിക്കുന്നില്ല. കാരണം അവർക്ക് അവരുടെ കുടുംബമാണ് വലുത്. അപ്പോൾ നല്ലത് തന്നെ ദൈവം വരുത്തട്ടെ. അവരൊരുപാട് നാൾ സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിച്ച് എല്ലാവരും ഒരുമിച്ച് ഹാപ്പിയായിട്ട് പോകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പോൾ വേറൊരു നല്ല വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റ, ബൈ, ടേക്ക് കെയർ.